എല്ലാവർക്കും നമസ്കാരം. നാളെ എല്ലാ കൂട്ടുകാരും ഓണപ്പരീക്ഷ എഴുതാൻ പോവുകയാണല്ലോ. നമ്മുടെ കേരള പാഠാവലിയിൽ ഏതൊക്കെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരുമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പ്രവേശകമായി നൽകിയിരിക്കുന്ന മനസ്സ് നന്നാവട്ടെ എന്ന ഭാഗത്തു നിന്ന് മുഹമ്മദ് ഇക്ബാലിൻ്റെ വരികളുടെ ആശയം ചോദ്യമായി വരാവുന്നതാണ്. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ഇതിനെക്കുറിച്ച് നമ്മുടെ സ്വന്തം അഭിപ്രായം എഴുതാനായിരിക്കും ചോദിക്കുന്നത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ആദരിക്കുന്ന സമയത്താണ് നമ്മുടെ സംസ്കാരം എന്തെന്ന് അവർ മനസ്സിലാക്കുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രധാന ആശയം. അടുത്തത് ഒന്നാമത്തെ പാഠമായ പനിനീർപ്പൂവ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഈ കവിതയിൽ പൂക്കളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം കവി പൂക്കളുടെ ജീവിതത്തെക്കുറിച്ച് മോശമായി ചിന്തിക്കുകയും പിന്നീട് കവി അതിൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. പൂക്കൾക്ക് മനുഷ്യജീവിതത്തിലുള്ള സ്ഥാനവും അതുപോലെ തന്നെ പൂക്കളെ കവി ദേവതമാരായി കൽപ്പിച്ചതിൻ്റെ കാര്യവുമെല്ലാം പറയുന്നുണ്ട്. ഇതിൽ നിന്ന് പൂക്കളെ കവി ദേവതമാരായി കൽപ്പിച്ചത് എന്തുകൊണ്ടാവാം എന്നൊരു ചോദ്യമായിരിക്കും പ്രധാനമായി വരാൻ സാധ്യതയുള്ളത്. കൂടാതെ ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. അതായത് കവി പൂക്കളുടെ ജീവിതത്തെ നിസ്സാരമായി കരുതുന്നു, എന്നാൽ ആ പൂക്കൾക്ക് പോലും ഈ ഭൂമിയിൽ വളരെ വലിയൊരു സ്ഥാനമുണ്ട് എന്നൊരു കാര്യം കവിക്ക് പിന്നീട് മനസ്സിലാവുന്നു. ഈ ഒരു കാര്യമാണ് അതിൽ എഴുതേണ്ടി വരുന്നത്. ചിലപ്പോൾ പഴയ ഏതെങ്കിലും പാഠഭാഗങ്ങളുടെ വരിയുമായി താരതമ്യം ചെയ്ത് ചോദ്യം വരാം. കൂടാതെ പൂക്കളുടെ മഹത്വം പറയുന്ന വരികൾ, അതായത് പൂക്കളാണ് പാരിൽ എന്തിനും മീതെയാണെന്നും പാഴ്മണൽ കാടിനെ പോലും നന്ദനവനമാക്കി മാറ്റുന്നതെന്നുമൊക്കെ പറയുന്ന ആ ഒരു വരികളുടെ ആശയമാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് രണ്ടാമത്തെ പാഠമായ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. പ്രിയ എസ് തൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളെ കഥയാക്കി എഴുതിയിരിക്കുന്നതാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്നൊരു പാഠഭാഗം. ഇത് എട്ടാം ക്ലാസ്സിലെ പഴയ പാഠപുസ്തകത്തിൽ നനയാത്ത മഴ എന്ന പേരിൽ പ്രിയ എസ് തൻ്റെ ജീവിതാനുഭവം പറയുന്നുണ്ട്. ഏകദേശം അതുമായി സാമ്യമുള്ളൊരു കഥയാണ് ഇത്. ഇതിൽ പ്രധാനമായും വന്നിരിക്കുന്ന മാറ്റം തന്നെയാണ് നമുക്ക് വരുന്ന പ്രധാന ചോദ്യം. നീലകണ്ഠൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഒരു നിരൂപണം തയ്യാറാക്കുക. താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന പാഠഭാഗത്ത് അനുതാര എന്ന് പറയുന്ന പ്രധാന കഥാപാത്രം തൻ്റെ ബാല്യകാലത്തിലെ ഏറ്റവും തിളക്കമുള്ള ഓർമ്മയായാണ് നീലകണ്ഠനെ അടയാളപ്പെടുത്തുന്നത്. ആ നീലകണ്ഠൻ്റെ കഥാപാത്ര നിരൂപണമായിരിക്കും പ്രധാനമായി വരുന്ന ഒരു ചോദ്യം. കൂടാതെ ഇതിലെ സവിശേഷ പ്രയോഗങ്ങൾ, മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ, ദിവ്യവസ്തു എന്ന പോലെ, ഓർമ്മകളുടെ മയിൽപ്പീലി ശേഖരം തുടങ്ങിയ ഒരുപാട് സവിശേഷ പ്രയോഗങ്ങൾ കഥാകാരി പാഠഭാഗത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സവിശേഷ പ്രയോഗങ്ങൾ ഒരു ചോദ്യമായി വരാവുന്നതാണ്. ഇതുകൂടാതെ നീലകണ്ഠൻ അനുതാരയുടെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനം, അല്ലെങ്കിൽ നീലകണ്ഠൻ അനുതാരയെ ഏതൊക്കെ വിധത്തിലാണ് സഹായിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഈ ഒരു പാഠഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പി പത്മരാജൻ്റെ തിരക്കഥയായ തിങ്കളാഴ്ച നല്ല ദിവസം എന്നൊരു പാഠഭാഗമാണ്. ഇതൊരു തിരക്കഥയാണ്, മാത്രമല്ല ആനുകാലിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു തിരക്കഥ കൂടിയായതുകൊണ്ട് ഇതിൽ നിന്ന് വളരെ മികച്ച ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അമ്മയുടെ കഥാപാത്ര നിരൂപണം. ഈ പാഠഭാഗത്തിലെ പ്രധാന കഥാപാത്രമാണ് അമ്മ. ആ അമ്മയുടെ സവിശേഷതകളെ ഉൾക്കൊണ്ട് ഒരു കഥാപാത്ര നിരൂപണം എഴുതുക എന്നതായിരിക്കും പ്രധാനമായി വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യം. അത് കൂടാതെ കുടുംബ ബന്ധങ്ങൾ, വൃദ്ധരുടെ ജീവിതം തുടങ്ങിയ ആനുകാലിക പ്രസക്തിയുള്ള വിഷയത്തെക്കുറിച്ച് ഉപന്യാസമോ മുഖപ്രസംഗമോ പ്രഭാഷണമോ എഴുതുവാൻ ചോദിക്കും. വൃദ്ധരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ ഇന്നത്തെ കാലത്ത് വൃദ്ധർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവയെ അടിസ്ഥാനമാക്കി വരുന്ന പത്രവാർത്തകളും മറ്റുമൊക്കെ ഉൾപ്പെടുത്തി വേണം മുഖപ്രസംഗവും പ്രഭാഷണവുമൊക്കെ തയ്യാറാക്കാൻ. കൂടാതെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിലും ഇത്തരത്തിൽ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ്. ആനുകാലിക പ്രസക്തി എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രസക്തിയുള്ള വിഷയങ്ങൾ, അത്തരം വിഷയങ്ങളെക്കുറിച്ച് വരുന്ന വാർത്തകളെ ഉൾപ്പെടുത്തി വേണം ഈ ഒരു ഉത്തരങ്ങൾ എഴുതാൻ. കൂടാതെ അമ്മ എത്ര കാലം കഴിഞ്ഞാലും തന്നെ ആരും കാണാൻ വരരുത് എന്ന് പറയാനുള്ള കാരണം. പാഠഭാഗത്തിൻ്റെ അവസാനം അമ്മ പറയുന്ന ഒരു കാര്യമാണ്, എത്ര കാലം കഴിഞ്ഞാലും തന്നെ ആരും കാണാൻ വരരുത്, കുട്ടികളെ പോലും കൊണ്ടുവരരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പറയാനുള്ള കാര്യം, ഇത്രയും കാലം മക്കളെ ജീവന് തുല്യം സ്നേഹിക്കുകയും അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്തിട്ട് പോലും അമ്മയെ ശരണാലയത്തിലാക്കുവാൻ മക്കൾ തീരുമാനിച്ച കാര്യം, ആ ഒരു കാര്യം അമ്മയോടവർ ചർച്ച ചെയ്തത് കൂടി ഇല്ല. അവരുടെ എല്ലാം തീരുമാനപ്രകാരം അമ്മയെ ശരണാലയത്തിൽ ആക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് അല്ലെങ്കിൽ മനംനൊന്താണ് അമ്മ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അടുത്ത യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം കളിവിളക്കിൻ്റെ തിരുനാളമാണ്. കലാമണ്ഡലം രാമൻകുട്ടി നായരെ കഥകളിയിലേക്ക് എത്തിക്കാൻ പ്രചോദനമായി തീർന്ന ഒരു ചെറിയ അനുഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹവും കൂട്ടുകാരും കഥകളി കാണാനിരിക്കെ അതിൽ അവർക്ക് ഒരു രസമില്ലായ്മ തോന്നുകയും തുടർന്ന് അണിയറയിലേക്ക് പോകുമ്പോൾ അവിടെ ഹനുമാന്റെ വേഷം കണ്ട് ഭയന്നോടി കുഴിയിൽ വീഴുന്നതും തുടർന്ന് അവരാ കഥകളി കാണുന്നതുമൊക്കെയാണ് പാഠഭാഗത്തിൽ പറയുന്നത്. പ്രധാന ചോദ്യമായിട്ട് വരുന്നത് കലാമണ്ഡലം രാമൻകുട്ടി നായരെ കഥകളിയിലേക്ക് തിരിയാൻ പ്രചോദിച്ച സംഭവം എന്താണ്? അല്ലെങ്കിൽ ഇതിൻ്റെ അതേ ഉത്തരം തന്നെ വരുന്നതാണ് കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ബാല്യകാല അനുഭവം. ഇത് രണ്ടും ഒരേ ഉത്തരം തന്നെയാണ്. ചോദ്യം രണ്ട് രീതിയിൽ വരാമെന്നാണ് പറഞ്ഞത്. അടുത്തത് പാടി വീട്ടാത്ത കടങ്ങൾ. അനീഷ് നായർ യേശുദാസുമായി നടത്തിയ ഒരു അഭിമുഖത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് ഈ ഒരു പാഠഭാഗമായി തന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായി സിനിമയിൽ പാടിയതിൻ്റെ 60-ാം വാർഷികത്തിലാണ് ഇത്തരമൊരു അഭിമുഖം നടത്തിയത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഉള്ളത്. ആദ്യമായി പാട്ടുപാടിയ അനുഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം യേശുദാസിനോട് ചോദിക്കുന്നത്. ഈ ഭാഗത്ത് യേശുദാസിൻ്റെ ജീവിതത്തിലെ വീട്ടാനാകാത്ത രണ്ട് കടങ്ങൾ ഏതൊക്കെയാണെന്നാണ് പ്രധാനമായി വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യം. കൂടാതെ ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ നിരവധി ആളുകളുടെ സഹനവും കരുതലുമുണ്ട് എന്ന ചോദ്യവും വരാം. ഇത് പാഠഭാഗത്തെ ആസ്പദമാക്കി വ്യക്തമാക്കാനായിരിക്കും ചോദ്യം വരിക. യേശുദാസിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കടങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, അദ്ദേഹം ആദ്യമായി ചെന്നൈയിൽ പാടാൻ പോകുന്ന സമയത്ത് ടിക്കറ്റിന് പൈസ കൊടുത്ത് സഹായിച്ച ഡ്രൈവറായിട്ടുള്ള മത്തായിയുടെ കാര്യമാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് ഭാസ്കരൻ മാഷ് സഹായിച്ച സംഭവം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിജയത്തിന് പിന്നിൽ, ജീവിത വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ തങ്ങളും തങ്ങളുടെ വാപ്പയും, കൂടാതെ അദ്ദേഹത്തിന് പാടാൻ അവസരം നൽകിയ MB Sreenivasan, Abhayadev, ഇവരെല്ലാം സഹായിച്ചതുകൊണ്ടാണ് യേശുദാസിന് ഈ നിലയിൽ വളരാൻ സാധിച്ചത്. ഇതുകൂടാതെ ഇതൊരു പാഠമായിട്ടല്ലെങ്കിലും ഇതിൻ്റെ ഭാഗമായി തന്നെ കൊടുത്തിട്ടുള്ള ചോറും പാട്ടും എന്ന് പറയുന്ന പാട്ടുകാരനായ മെഹബൂബിനെക്കുറിച്ച് CR Omanakuttan എഴുതിയ ഒരു അനുഭവക്കുറിപ്പാണിത്. ഇതിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ളൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അതായത് ചോറ് തന്നാൽ പാട്ട് പാടാമെന്ന് പറഞ്ഞ ഗായകൻ അവർ ആവശ്യപ്പെട്ട പാട്ടുകൾ പാടാതിരിക്കുന്നതിനെക്കുറിച്ചുള്ള ആ ഒരു സംഭവത്തെ മുൻനിർത്തിയായിരിക്കും ഈ ഒരു ചോദ്യം വരിക. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊരു വിഷയത്തെക്കുറിച്ച്. അതായത് കലാകാരൻ്റെ കല ആവിഷ്കരിക്കുക എന്ന് പറയുന്നത് അദ്ദേഹം യാതൊരു ഭയവും ആരുടെ ഭാഗത്തു നിന്നുള്ള നിർബന്ധവും കൂടാതെ ആവിഷ്കരിക്കുമ്പോഴാണ് ആ ആവിഷ്കാരം നന്നായി വരുന്നത്. അത്തരമൊരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ ചോദ്യമായിട്ട് വരുന്നത്. അടുത്തത് അവസാനത്തെ പാഠഭാഗമാണ് ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ. NS Madhavan എഴുതിയ നോവലിലെ ഒരു ഭാഗമാണ് ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ. ഇതിലെ കഥാപാത്രമായ ജെസീക്ക ആദ്യമായി ചവിട്ടുനാടകം കാണാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് ഇതിൽ പറയുന്നത്. കാറൽസ്മാൻ ചരിതത്തിലെ ഒരു രംഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും വരാൻ സാധ്യതയുള്ള ചോദ്യം ജെസീക്ക ചവിട്ടുനാടകം കണ്ട അനുഭവം വ്യക്തമാക്കാനായിരിക്കും വരുന്നത്. അതുകൂടാതെ ജെസീക്കയുടെയും രാമൻകുട്ടി നായരുടെയും അനുഭവങ്ങൾ താരതമ്യം ചെയ്ത് എഴുതാനായിട്ട്. ഇത്രയും ചോദ്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും പാഠഭാഗത്ത് നിന്ന് വരുന്നത്. ഇവയെ കൂടാതെ പാഠഭാഗത്തിന് പുറത്ത് നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുമുണ്ട്. പ്രധാനമായും രണ്ട് ചോദ്യങ്ങളാണ് അത്തരത്തിൽ വരിക. ഒന്നാമത്തേത്, ഒരു ഖണ്ഡിക വായിച്ച്, അതായത് ഒരു പാരഗ്രാഫ് തന്നിരിക്കും, അത് വായിച്ച് അതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. പാരഗ്രാഫ് ശ്രദ്ധയോടെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഉത്തരം എഴുതുകയും 5 മാർക്ക് നിസ്സാരമായിട്ട് വാങ്ങുവാനും കഴിയും. ഇനി അവസാനമായിട്ട് 7 മാർക്കിൻ്റെ ഒരു ചോദ്യമാണ് അടുത്തത്. കഥ, കവിത എന്നിവയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ഇത് ഏറ്റവും അവസാനമായിരിക്കും ഈ ഒരു ചോദ്യം വരുന്നത്. ഒരു കഥ, ഒരു കൊച്ചു കഥ അല്ലെങ്കിൽ ഒരു കൊച്ചു കവിത ഇവ തന്നിട്ട് അവയ്ക്ക് ആസ്വാദനം തയ്യാറാക്കാനായിട്ട് ചോദിക്കും. ഈ ചോദ്യം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കവിതയുടെ ആസ്വാദനം തയ്യാറാക്കുമ്പോൾ കവിതയുടെ തലക്കെട്ടിൻ്റെ പ്രത്യേകത, കവിത എഴുതിയ ആളെക്കുറിച്ച്, ഇവയെല്ലാം ഒന്ന് രണ്ട് വാക്യങ്ങൾ എഴുതിയ ശേഷം കവിതയുടെ ആശയം വ്യക്തമാക്കുക. കൂടാതെ നമ്മെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വരികൾ ആ കവിതയിലുണ്ടെങ്കിൽ അവ മുൻപ് നമ്മൾ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും പാഠഭാഗങ്ങളുമായിട്ട് ഈ കവിതയുടെ വരികൾക്ക് ബന്ധമുണ്ടെങ്കിൽ അവയും ചേർത്ത് വിവരിക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നല്ലതുപോലെ പരീക്ഷ എഴുതുക.